ഇപ്പൊ ഒരു ഓൾ റൈറ്റ് കാണാൻ നോ ഒരു രണ്ടു മണിക്കൂർ അവനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്നാലേ ഷോക്ക് ഇന്ന് പുറത്തു വരൂ ഇപ്പൊ നിന്നെ പ്രഭയോ കണ്ടാൽ അവൻ ഇനിയും കരയും എവിടെ ഷിഹാബ് പോയോ ഇപ്പൊ പോയതേ ഉള്ളു ും വിളിച്ചിരുന്നു അത് ഞാൻ പെട്ടെന്ന് എമൗണ്ട് പറഞ്ഞപ്പോ എന്താടാ ഞാനൊന്ന് വിളിച്ചു പറയട്ടെ താഴെ എന്റെ അക്കൗണ്ടിൽ വെക്കാൻ വേണ്ട ഡോക്ടർ പ്ലീസ് പത്ത് മണിവരെ സമയമായി തന്നാ കൊണ്ട് ഫിഫ്റ്റി തൗസൻഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തുവിട്ടോളാം നീ ഫോൺ വെക്കേ ഞാൻ വിളിക്കാം ഇപ്പൊ എങ്ങനെയുണ്ടാ താഴെ പൈസ ഞാൻ അടച്ചിട്ടുണ്ട് മരുന്നിന്റെ എല്ലാം കൂടെ കൂട്ടി ഡാ ഇപ്പൊ നീ എതിർത്തൊന്നും പറയലേടാ നേരായിട്ട് ഇത് കൈക്കൂലി വാങ്ങിച്ച കാശല്ല ചത്തുപോയന്റെ എന്റെ സത്യം നീ വിലക്കരുത് ഞാൻ തിരിച്ചു വാങ്ങിച്ചോളാം സാർ തോമസ് അന്നി സാർ ഷിഹാദ്ദീൻ സാറാ നിന്നോട് അത്യാവശ്യമായിട്ട് ഗസ്റ്റ് ഹൗസിലെത്താൻ സിഗിം വിളിപ്പിക്കുന്നു അവരോട് ഇങ്ങോട്ട് വരേണ്ടത് പറഞ്ഞേക്കണം ഡയലക്ടിക്കൽ മെറ്റീരിയൽസ് പായിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ പുസ്തകം വല്ലോ സർ ഉണ്ട് ഒക്കെ ശരിയാ പക്ഷെ മക്കൾക്കൊരാവിൽസന്ധി വന്നാല് ചിലപ്പോൾ പെട്ടെന്നൊരു രക്ഷയ്ക്ക് വിളിച്ചു പോവും ഭഗവാനേന്ന് അല്ലെടോ സർ ആ ചെക്കൻ എങ്ങനെയുണ്ട് സർ ബെറ്റർ വൈഫിനോ

ജീവൻ ചത് തൊട്ടബാതിടാത്തോതി ഇതിപ്പോ എത്ര പേരാണോ ചർത്തത് എത്തോ അതോ പത്തോ എത്രയായാലും ഇത്ര വരെ മതി പക്ഷേ അതേ സർക്കാരിന് ഒരുപാട് പ്രഷറുണ്ട് പാർട്ടിക്ക് അകത്തു നിന്നായാലും ഘടകകക്ഷികളെന്നായാലും ഈ കേസിന്റെ കാര്യത്തിൽ ഇത് അങ്ങ് വഷളായ സ്ഥിതിക്ക് തൽക്കാലം നിർത്തിവെപ്പിക്കാനാണ് എന്നോട് പാർട്ടിയുടെ നിർദ്ദേശം ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനുമുമ്പും ചില പുഴമർ ചെയ്യാറില്ലേ കൊച്ചിന് തീരമാന്നു അച്ചക്ക് പ്രവേശമാന്നു താൻ ഒരു സ്പെഷ്യൽ ലീവിന് എഴുതി കൊടുക്കേ നമുക്ക് പാസ് എന്നിട്ട് വല്ലതും പോസ്റ്റിംഗ് മാറ്റി തരാം അല്ല സാർ മണിക്ക് പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട് ഒറ്റയാൻ ഇൻവെസ്റ്റിഗേഷൻ പരാജയം പകരം ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കി അന്വേഷണം തുടരും എലി പുഴിയായി പുലി പൂച്ചയായി അങ്ങനെ വല്ല വിട്ടിത്തോ കൂടി ആക്കാം പത്രക്കാരോട് എന്താണോ പറ്റുമോ സാർ പറ്റില്ല ഏ വെട്ടിമുറിച്ചുള്ള സംസാരം വേണ്ട അച്ഛൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി താൻ എന്താടോ നോക്കുന്നത് എന്താ ബോധിച്ചില്ലേ യുക് സർ സർ സ്റ്റേറ്റ് ഭരിക്കുന്നത് അപ്പൻ ആൻഡ് ഐ ലിസൺ നോട്ട് ഹിം ജസ്റ്റ് കേട്ടോടാ മതി അതാ നിനക്ക് അതാത് സർ പറ്റില്ല യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുക്കം വീട്ടിത്തം തിരിച്ചറിയുമ്പോൾ ശത്രുപാളയത്തിൽ അങ്ങോട്ട് ചെന്ന് സന്ധി ഒപ്പുവെക്കുന്ന പതിവ് തന്ത്രമുണ്ടല്ലോ പാർട്ടി മൂക്കുകയറിട്ടു സഹമന്ത്രിമാർ പാലം വലിച്ചു കടകക്ഷികൾ കടകം തിരിഞ്ഞു അങ്ങനെ പത്രക്കാരെ ക്ഷണിച്ചു വരുത്തി സ്വയം രക്തസാക്ഷിത്വം സ്ഥാപിച്ചിരിക്കുന്ന സെഖാവിന്റെ പതിവ് കിമ്മിക്കും നടപ്പിലാവില്ല സാർ ഈ കേസിൽ നിർത്തിവെക്കണമെന്നിപ്പോഴാവശ്യപ്പെടുന്നത് ഇവന് വേണ്ടിട്ട് കണ്ടൻ ജോസ് കൊല്ലപ്പെട്ട അതേ ദിവസം കൊച്ചി പുറംകടലിൽ നങ്കൂരമിട്ട കോടാപ്രദേശന്റെ ഉല്ലാസ കപ്പലിൽ ഇവരുണ്ടായിരുന്നു വിത്ത് സേതുമാധവൻ ദ മോസ്റ്റ് നൊട്ടോറിയസ് ദ മോസ്റ്റ് സോർട്ട് ഓഫ് ദ ഡ്രഗ് ഗേജ് ഓഫ് ദ സ്റ്റേറ്റ് കപ്പലിൽ നിന്ന് സേതുന്റെ ലക്ഷറി ബോട്ടിൽ അഴിമുഖം കിടക്കുമ്പോൾ റൂട്ടീൻ ചെക്കിങ്ങിന് കയറിയ ഡ്യൂട്ടി ഓഫീസേഴ്സിനെ മുഖ്യമന്ത്രിയുടെ പുത്രൻ പുളിച്ച പുലഭ്യം വിളിച്ചു കോസ്റ്റ് ഗാർഡ് ചീഫ് സംഭവം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു സെൻട്രൽ ഐബിക്കും ഗോവ ഇന്റലിജൻസിനും ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്വാർട്ടറി അത് ഹഷപ്പ് ചെയ്തു ഫയൽ മുക്കി ഹോം മിനിസ്റ്റേഴ്സ് ഓഫീസ് അതൊരു ബാർഗെനിങ്ങിന് സൂക്ഷിച്ചു ആൻഡ് ഐ ഹ് ബി എ കോപ്പി ഓഫ് ദാറ്റ് റിപ്പോർട്ട് എന്താ സർ സത്യം അല്ലെ പറ്റുമോ അങ്ങക്ക് പുറത്ത് പോലീസ് ഇന്നലെ ഉണ്ടായില്ലേ സർ ഒരു മുഖ്യമന്ത്രി ഒരിക്കലും മുഖം അനുവദിച്ചു കൂടാത്ത ഒരു വിശിഷ്ടാതിഥി സേതു മാധവൻ എന്ന നൊട്ടോറിയസ് ഗസ്റ്റ് ഇന്നലെ ഇവിടെ വന്ന് ഇറങ്ങുമ്പോ ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാലുകുത്തിയ നേരെ മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് സർ കമാ നിർത്തിവെക്കാമന്വേഷണം കൽപ്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ കണക്കിലെടുത്ത് എനിക്ക് സസ്പെൻഷൻ ഡിസ്മിസൽ തൊപ്പിതെർപ്പിക്കൽ എത്ര കടുത്ത ശിക്ഷയുമാവാൻ സാർ യു വെൽക്കം പക്ഷെ അതിനു മുമ്പ് കൺമുഞ്ഞിന്നിങ്ങനെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകും ഞാനിവനെ എന്നിട്ട് കമ്പളികണ്ഠൻ ജോസ് വധക്കേസിലെ സസ്പെക്സ് ഐ ജി ബാലു അപ്പിച്ചായി സുഭദ്ര സേതുമാധവൻ ഇവരാരൊക്കെയായാലും അവർക്കൊപ്പം ഒരൊറ്റ ദിവസമെങ്കിലും കോടതി വരാന്തയിൽ നിൽക്കേണ്ടി വരും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഈ തൃപുത്രം ഫോട്ടോ കൊച്ചി ശക്തി ലോഡ്ജിന് മുന്നിൽ ഒരു അജ്ഞാത മൃതദേഹം കാണപ്പെട്ടപ്പോ അതിലൊരു ശത്രു സംഹാരത്തിന് പഴുതുണ്ടെന്ന് ദുർബുദ്ധി തോന്നിച്ചപ്പോ അന്വേഷണം ഇങ്ങനെ ഒരു ഭസ്മാസുറിന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുമ്പോ അതിലിങ്ങനെ പുത്രന്റെ രൂപത്തിലൊരു കാളസർപ്പയോഗം പ്രതീക്ഷിച്ചില്ല സംസ്ഥാനം അടക്കി ഭരിക്കുന്നയാൾ അല്ലെ എത്ര മഹത്തരമായ ജനാധിപത്യമാണെങ്കിലും അർത്ഥം കൊണ്ടും അധികാരം കൊണ്ടും ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്നെ പോലെ ഒരു പെറ്റി ലെവൽ ഓഫീസർ എത്രയോ ചെറുതാണെന്ന ചട്ടവും ഹൈറാർക്കിയും സത്യവും എനിക്ക് ബോധ്യമില്ല എന്നിട്ടല്ല ഒപ്പം നിന്ന് സഖാക്കന്മാരെ മുഴുവൻ പെരിങ്കള്ളന്മാരെന്ന് മുദ്രകുത്തി പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒറ്റ കൊടുക്കുമ്പോ ഒരു ബുൾഡോസറിന്റെ പൊയ്ക്കാലിൽ ആകാശത്തോളം മെഷസ് ഉയർത്തിയെന്ന്

മഹാവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലെ ചുരുമണലിൽ ഒരു ചിത കത്തി അമർന്ന് കഴിയുമ്പോൾ അവസാനത്ത് ഇംഗുലാഭം മുഴങ്ങി കഴിയുമ്പോൾ ഒടുവിൽ സ്മാരകശിലയിൽ കൊത്തിവെക്കാൻ ഒരൊറ്റ വിശേഷണമേ ബാക്കിയുണ്ടാവൂ സർ ജനങ്ങളുടെ മനസ്സിൽ സഖാക്കന്മാരുടെ പ്രസ്ഥാനത്തിന്റെ മനസ്സിൽ അത് സംഭവിക്കാതിരിക്കട്ടെ തീരുമാനം ലാൽസല ഹലോ നരി തെറ്റുപെറ്റ് തനിക്കല്ല എന്ന് നിശ്ചയമുണ്ടെങ്കിൽ നിർത്തണ്ട അന്വേഷണം തുടരാം സർ വയ്ക്കോ ഗോഡ് فلي صح لال سلام